അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. നമ്മളിപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ഉണ്ടാക്കുന്ന നിനക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മളെ പുതിയ തലമുറയുണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കുറേ ഒരുപാട് പ്രവർത്തകർ. അവരൊക്കെ ഞാൻ ഈ ലീഗിനെ പറ്റി എന്തെങ്കിലും പറയുമ്പോൾ, ലീഗിൻ്റെ ഇപ്പോഴത്തെ പോരായ്മകളെ പറ്റി പറയുമ്പോൾ, അല്ലെങ്കിൽ പല പല തെറ്റുകുറ്റങ്ങൾ കാണുമ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ ഒരുപാട് തെറി പറയുന്ന ഒരുപാട് എൻ്റെ ലീഗിൻ്റെ സഹോദരന്മാരുണ്ട്. നിങ്ങളോട് എനിക്ക് പറയേണ്ടതെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ആദ്യം ഞാൻ ഈ പറയുന്നത് കേൾക്കണം. ഇത് ഈ പറയാനുള്ള കാരണം വെച്ചെങ്കിൽ നമ്മളെ ഈ Indian Union Muslim League എന്ന് പറയുന്നൊരു പാർട്ടി 1948 മാർച്ച് 10-ന് രൂപം കൊണ്ടൊരു പാർട്ടിയാണ്. ഇസ്മായിൽ സാഹിബിന് തോന്നി ന്യൂനപക്ഷങ്ങളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെല്ലാം സംരക്ഷിക്കാൻ പാർട്ടി എന്നുള്ള നിലയിൽ ഒരു Muslim League എന്ന് പറയുന്നൊരു പാർട്ടി നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെ ഒരു പാർട്ടിക്ക് രൂപം കൊടുക്കണമെന്നുള്ള ആശയം ഇസ്മായിൽ സാഹിബിന് വന്നപ്പോൾ നമ്മൾക്ക് ഒരു Indian Union Muslim League എന്ന് പറയുന്നൊരു പാർട്ടി ഉണ്ടാക്കി അനുകൂലി ചന്ദ്രക്കലയും മറ്റേ ഈ നക്ഷത്രമൊക്കെ ഉള്ളൊരു പച്ച കളറിൻ്റെ ഒരു കൊടിയുണ്ടാക്കി Indian Union Muslim League എന്നുള്ള പേരും വിളിച്ചിട്ട് അവനൊരു പാർട്ടി ഉണ്ടാക്കി. അന്ന് നെഹ്റുവിനെ പോലത്തെ ആളുകളൊക്കെ വളരെ കൂടുതൽ അത് പാർട്ടി വേണം അത് എതിർത്തിരുന്നു. അതൊന്നും വകവെക്കാതെ കണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഭാവിയിലുള്ള ജീവിതത്തിന് എങ്ങനെ അവർക്ക് പുരോഗതി ഉണ്ടാവണമെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് അന്ന് ഇസ്മായിൽ സാഹിബ് ഒരു പതാക ഉണ്ടാക്കിയത്. ആ പതാകയെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവൻ്റെ തുടിപ്പാണ്. കാരണം ദേശീയ പതാകയെ നമ്മൾ ബഹുമാനിക്കുന്നത് അതേപോലെ തന്നെ നമ്മളൊരു ജീവൻ്റെ തുല്യമായിട്ട് സ്നേഹിക്കുന്നതാണ് ഈ ചന്ദ്രകലയുള്ള ഈ ഇന്ത്യൻ യൂണിയൻ്റെ പച്ച പതാക. ആ പതാക നമ്മൾ ഇന്ന് വരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന് ദേശവിരുദ്ധമായിട്ട് യാതൊരു പ്രവർത്തനം ചെയ്തില്ല. അതുപോലെ തന്നെ ആ പതാകയെ നമ്മളെ ഇന്ത്യയിൽ പല പാർട്ടികളും അതിനെ എതിർത്തിട്ട് കോടതിയിൽ കേസ് പോലും കൊടുത്തിന് അതിനെ നിരോധിക്കാൻ വേണ്ടി. അപ്പോൾ കോടതി പോലും പറഞ്ഞത് അവരെ പതാകയുടെ കളറോ അല്ല മതത്തിൻ്റെ പേരൊന്നല്ല പ്രസക്തി, അതിൻ്റെ അവരെ പ്രവർത്തനത്തിൻ്റെ ശൈലി നോക്കിയിട്ട് നമുക്ക് അതിന് തീരുമാനമെടുക്കാൻ പറ്റി തള്ളിക്കളഞ്ഞാണ്. അപ്പോൾ ഞാൻ പറയാനുള്ള കാരണം, ഇന്നിപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷനിൽ BJP ഈ പച്ച പതാകയുടെ ഈ വയനാടിൻ്റെ പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം അവിടെയൊക്കെ വോട്ട് കൂടുതൽ പിടിച്ച് അവർ ഭരണത്തിൽ വന്നു എന്നുള്ള ആ ഭയം കൊണ്ട് ഇപ്രാവശ്യം ഈ ഇലക്ഷനിൽ എന്ത് ചെയ്യുന്നത് വെച്ചെങ്കിൽ ഇപ്പോൾ വയനാട് റോഡ് ഷോക്ക് നമ്മളെ Rahul Gandhi പങ്കെടുത്ത സന്ദർഭത്തിൽ ലീഗിൻ്റെ പതാക ഒന്നും പൊന്തിക്കാതെ കണ്ട്, അവരെ പതാക അവർ പൊന്തിച്ചിട്ടില്ല, അത് നമ്മളെ പതാക പൊന്തിക്കാണ്ടിരിക്കാൻ വേണ്ടി അവർ ചെയ്ത് കൂട്ടി പണിയാണ്. എന്നാലും അതിനെ പറ്റിയാണ് ഇപ്പോൾ ഏകദേശം കൂടുതൽ ഇവിടെ ചർച്ച നടക്കുന്നത്. അപ്പോൾ ആ പതാകയായിട്ട് ഒന്ന് ആദ്യം നമുക്ക് ഒന്ന് നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഒരു പ്രതികരണം നമുക്കൊന്ന് കാണാം.
യാതൊരു സംശയവും വേണ്ട, കൊടി കൂട്ടിക്കെട്ടിയാലും കൂട്ടിക്കെട്ടിയില്ലെങ്കിലും ഞങ്ങൾ ദൃഢമായ ഐക്യത്തോടുകൂടി ഈ UDFനെ ഈ പ്രാവശ്യം കേരളത്തിൽ 20-20 ആക്കി മാറ്റും, ഔട്ട് ഓഫ് 20-20 ആക്കി മാറ്റും എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ശ്രീ ഡീൻ കുര്യാക്കോസിന്റെ വിജയത്തിന് വേണ്ടി ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പറഞ്ഞു.
എൻ്റെ അല്ലല്ല, എൻ്റെ മറുപടി പറഞ്ഞു. അല്ല, കൊടി വിഷയം ഒന്നും പറയാനില്ലല്ലോ. കൊടി വിഷയം ഞങ്ങൾ പറഞ്ഞു, അത് എൻ്റെ പ്രസംഗത്തിലെ.
CPM-ന്റെ കൊടി പിടിച്ചാണല്ലോ തമിഴ്നാട്ടിലാണല്ലോ എവിടെയാണെങ്കിലും മത്സരിക്കുന്നത്. ഇവിടെ വയനാട്ടിൽ കൊടി
അതാ ഞാനത് എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ.
കണ്ടില്ലേ, കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഞാൻ ഈ പറഞ്ഞ പോലെ പതാകനെ പറ്റി അറിഞ്ഞില്ലെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. കാരണം ഈ പതാകനെ പറ്റിയിട്ട് ഞാൻ ഈ പറയാനുള്ള കാരണം എന്തറിയോ? ഇത് 1992 ഡിസംബർ 6-ന് നമ്മളെ ബാബരി പള്ളി പൊളിഞ്ഞ സന്ദർഭത്തിൽ മുസ്ലിങ്ങളുടെ ഇടയിലൊക്കെ ഒരു വികാരം ഉണ്ടായി, ഇനി Congress ഭരണത്തിൽ വരാൻ പാടില്ല. അങ്ങനെയാണ് മൂന്നോ നാലോ സീറ്റുണ്ടായ BJP അവിടുന്ന് ഒരൊറ്റ ഇങ്ങനെ കയറി കയറി വന്നിട്ട് അവർ ഈ പിന്നെ രണ്ട് പ്രാവശ്യം ഭരണത്തിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം വെച്ചാൽ നമ്മൾ ഈ ലീഗിൻ്റെ പതാക എന്ന് പറഞ്ഞാൽ ഈ പള്ളീൻ്റെ കഥ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ ശ്രദ്ധിക്കപ്പെടുന്നത് ഇന്ത്യയിലത്തെ ഈ ഈ തെക്കൻ ഈ കേരളം ഉണ്ടല്ലോ നമ്മളെ ഈ കേരളം, ഇന്ത്യൻ്റെ ലാസ്റ്റ് അറ്റമായി ഈ കേരളം, ഈ കേരളത്തിൽ നിന്ന് ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ ആളുകൾ എങ്ങനെയാണോ തീരുമാനിക്കുന്നത്, എന്താണോ നമ്മുടെ ഇവിടുത്തെ വികാരം, അതാണ് ഈ ബാക്കിയുള്ള 28 ഇന്ത്യയുടെ സ്റ്റേറ്റിലും 29 സ്റ്റേറ്റിലും ശരിക്കും അവർ ആവേശം കൊള്ളുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ലീഗ് എന്ത് സംഭവിക്കുന്നു, ഇവിടെ ലീഗ് എന്ത് തീരുമാനിക്കുന്നു, ഇവിടെ മതപണ്ഡിതന്മാർ പോലും എന്ത് പറയുന്നു, അതൊക്കെയാണ് മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ അത്രയും പ്രസക്തി നമ്മൾ കേരളത്തിന്. കാരണം എല്ലാ സ്റ്റേറ്റും നമ്മൾ കേരളത്തിൽ ഉറ്റുനോക്കുന്ന രാജ്യമായിരുന്നു ഈ രാജ്യമാണ്. ഇന്ത്യത്തിൻ്റെ ചരിത്രം അങ്ങനെയാണ്. അപ്പോൾ ഈ കേരളത്തിന് എന്ത് സംഭവിക്കുന്നെങ്കിലും അത് മൊത്തം ഇന്ത്യയിൽ ബാധിക്കും. പ്രത്യേകിച്ചിട്ട് ഞാൻ പറയാനുള്ള കാരണം വെച്ചെങ്കിൽ ഇപ്പം പള്ളി പൊളിച്ച സന്ദർഭത്തിൽ എന്താണോ ബാധിച്ചത്, എന്താണോ സംഭവിച്ചത്, അതുപോലെ തന്നെയാണ് കേരളത്തിൽ ഇന്ന് ഈ Indian Union Muslim ലീഗിൻ്റെ പതാക ഉയർത്തുന്നതിനെ കൊണ്ടു നടക്കുന്നതിനെ പറ്റിയിട്ട് ഒരു നിരോധനം പോലെ ആക്കിയിട്ട് മാറ്റി. അതാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. കാരണം പറയാനുള്ള കാരണം വെച്ചെങ്കിൽ രണ്ട് സ്റ്റേറ്റിൽ നിന്ന് വരുന്ന രണ്ടാളുകൾ തിരഞ്ഞെടുത്തിട്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് MP-മാർ തിരഞ്ഞെടുത്തിട്ട് അയക്കുന്ന പ്രസക്തിയുള്ള ഒരു രാജ്യമാണ് നമ്മൾ കേരളം. സുലൈമാൻ സേട്ട് സാഹിബും ബനാത്ത് വലിയും നമ്മളെ സ്റ്റേറ്റുകാരെന്നല്ല, മറ്റ് സ്റ്റേറ്റിലുള്ള ആളാണ്. ആ സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകൾ നമ്മളെ കേരളത്തിൽ കൊണ്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് പാർലമെൻറ്റ് വെച്ചിട്ട് മുസ്ലിങ്ങളെ കാര്യങ്ങൾ കാര്യമായ കാര്യങ്ങളൊക്കെ നമ്മളെ മുസ്ലിങ്ങളെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി ചർച്ച ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന നേതാക്കന്മാരെ തിരഞ്ഞെടുത്തേക്കുന്ന രാജ്യമാണ് കേരളം. അങ്ങനത്തെ കേരളത്തിൽ ഇന്നിങ്ങനെ സംഭവിക്കുമ്പോൾ മറ്റുള്ള സ്റ്റേറ്റുകളെല്ലാം നമ്മളെ കേരളത്തിനേക്കാൾ കൂടുതൽ ഈ പച്ചപ്പതാക എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെന്ന് അവരിങ്ങനെ അന്വേഷിക്കുകയാണ്, അവരെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഈ കേരളത്തിൽ ഈ പതാക ഇന്ന് കൊണ്ടു നടക്കുന്ന ഈ പതാക പിടിക്കുന്നതിന് നിരോധിച്ച രൂപത്തിലായപ്പോൾ ഈ പാർലമെൻറ്റിൽ നമ്മൾ സുലൈമാൻ സേട്ടിനും ബനാത്ത് വലിയും തിരഞ്ഞെടുത്തിട്ട് അയക്കുന്ന പോലെ, അതായത് 543 അംഗങ്ങളുള്ള പാർലമെൻറ്റിനകത്ത് 10 ആളുകൾ, പ്രധാനപ്പെട്ട 10 ആളുകളെ തിരഞ്ഞെടുത്തതിൽ ഒരാളും കൂടിയാണ് ബനാത്ത് വാല സാഹിബ്.
അത്രയും പ്രസക്തിയാണ്. ഇന്ത്യൻ്റെ ഭരണഘടന കംപ്ലീറ്റ് കാണാതെ ഇരുന്നിട്ട് നോക്കാതെ ഇരുന്നിട്ട് പറയും അപ്പുറത്ത് തന്നെ പാർലമെൻറ്റിനകത്തുനിന്ന്. അങ്ങനത്തെ വ്യക്തി അങ്ങനെയൊക്കെ തിരഞ്ഞെടുത്തിട്ട് പ്രഗത്ഭന്മാരൊക്കെ തിരഞ്ഞെടുത്തിട്ട് അയക്കുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മൾ കേരളം. ആ കേരളത്തിൽ ഇന്ന് പതാക പിടിക്കാൻ പാടില്ലാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയ സന്ദർഭത്തിൽ അത് ഇവിടെ അല്ല ചർച്ച ചെയ്യുന്നുള്ളത്, വടക്കേ ഇന്ത്യയിലും മറ്റുള്ള സ്റ്റേറ്റിലും ഹിന്ദി ബെൽറ്റിലാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നുള്ളത്. അപ്പോൾ 26 പാർട്ടിയും കൂടി 26 27 പാർട്ടി കൂടി ഇന്ത്യ സഖ്യം എന്നുള്ളൊരു പാർട്ടി ഉണ്ടാക്കിയിട്ട് ഭരണം എങ്ങനെയെങ്കിലും പിടിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നടക്കുമ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ പള്ളി പൊളിഞ്ഞ സമയത്ത് ഏത് വികാരമുണ്ടോ അതേപോലുള്ളൊരു വികാരമാണ് ഇപ്പം മറ്റുള്ള സ്റ്റേറ്റിൽ ഈ പച്ച പതാകയായിട്ടും മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചാ വിഷയമായിട്ടുള്ളത്. അപ്പോൾ ഇത് ബാബരി പള്ളീൻ്റെ പ്രശ്നം എങ്ങനെയാണോ ബാബരി പള്ളി പൊളിഞ്ഞ സന്ദർഭത്തിൽ മുസ്ലിം വികാരം Congress ഇന് വിരുദ്ധമായിട്ട് മാറി, അതേപോലെ തന്നെ ഈ പതാകയുടെ കാരണത്താൽ ഇനിയിപ്പം മറ്റുള്ള എല്ലാ സ്റ്റേറ്റിലും ഈ ഇന്ത്യ സഖ്യത്തിന് കിട്ടുന്ന വോട്ട് കുറയുന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇത് ഞാൻ പറയാനുള്ള കാരണം വെച്ചെങ്കിൽ നമ്മൾ ലീഗിനെ നേതാക്കന്മാരാക്കാനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എത്തി കാണിക്കാനോ അല്ലെങ്കിൽ Congress ഭരണം ഇന്ത്യ സഖ്യം ഭരണത്തിൽ വരണ്ടെന്ന് പറഞ്ഞിട്ടല്ല സഹോദരന്മാർ. നിങ്ങൾ പറയുമ്പോൾ അത് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ ആരെങ്കിലും എങ്കിലും തുള്ളിച്ചാടുന്നതിനൊന്നും അർത്ഥമൊന്നുമില്ല. ഇത് ഞാൻ പറയുന്ന കാര്യം അതാണ്, ഇതിൻ്റെ യാഥാർത്ഥ്യം ഞാൻ പറയുന്നുള്ളത്. ഇത് മറ്റുള്ള സ്റ്റേറ്റിലാണ് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുള്ളത്. ഇത് പള്ളി പൊളിഞ്ഞ സമയത്ത് ബാധിക്കുന്ന പോലെ തന്നെ ഇത് ശരിക്കും ഇത് ബാധിക്കുന്നുള്ളതാണ്. പിന്നെ ഇപ്പം കണ്ടില്ലേ, കുഞ്ഞാലിക്കുട്ടിയോട് ചോദിക്കുന്ന സമയത്ത് കുഞ്ഞാലിക്കുട്ടി കണ്ടില്ലേ, എന്താണ് കുഞ്ഞാലിക്കുട്ടിക്ക് ഈ പതാകൻ്റെ പ്രസക്തിയൊന്നും അറിയില്ലേ? ഈ പതാകനെ പറ്റി എന്തെങ്കിലും തിരിച്ച് മറുപടി പറയാൻ ഈ നമ്മൾ ഈ കേരളത്തിലുള്ള ലീഗിൻ്റെ നേതാക്കന്മാർക്ക് അർഹതയില്ലേ? എന്തുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിൻ്റെ രംഗം കണ്ടില്ലേ നിങ്ങൾ? അതായത് ഈ അന്യപുരുഷന്മാർ ചില സ്ത്രീകളെടുത്ത് പോകുന്ന സമയത്ത് അത് അന്യപുരുഷൻ എന്ന് പറഞ്ഞിട്ട് മാറി വെക്കുന്നുണ്ടല്ലോ. സ്ത്രീകളിങ്ങനെ മാറി മാറി വെക്കും അന്യപുരുഷന്മാരുടെ അടുത്ത് വരുമ്പോൾ. എന്ന പോലെ പതാകയെ പറ്റി ചോദിക്കുന്ന സന്ദർഭത്തിൽ കുഞ്ഞാലിക്കുട്ടി നീങ്ങി പോകുന്ന രംഗം കണ്ടില്ലേ, ആ സ്ത്രീകൾ പോകുന്ന മാതിരി. അപ്പോൾ എന്തുകൊണ്ട് ഈ കുഞ്ഞാലിക്കുട്ടിക്ക് ഈ പതാകനെ പറ്റി അറിയാത്തത്? അതാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു കണ്ടില്ലേ ഇതിന്, ഞങ്ങളെ പതാക ഇല്ലാത്തത് നിങ്ങൾ നോക്കൊന്നും വേണ്ട, ഞങ്ങൾ കൂട്ടിക്കെട്ടാത്തത് നിങ്ങൾ നോക്കണ്ട, ഞങ്ങൾ 20 20-20 എടുക്കുമെന്നാന്ന് പറയും. 20-20 അതൊക്കെ കാര്യം ഈ ക്രിക്കറ്റിന് പേരിട്ടാണ് 20-20, ഒരു ചെറിയ കളിയായിട്ട്. പക്ഷേ കുഞ്ഞാലിക്കുട്ടിക്ക് ആ 20-20 ഇപ്പോൾ കിട്ടുമെന്നാണ് ഈ പറയുന്നുള്ളത്. ഏതായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാവുന്നുള്ളതാണ്. ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്കൊന്നാവില്ല. ലാസ്റ്റ് ഇവർ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്ക് കാണാം. കഴിഞ്ഞ ഇലക്ഷന് പറഞ്ഞാൽ അങ്ങനെയാണ്, മോഡിൻ്റെ ഭരണത്തിൻ്റെ വിലയിരുത്തലായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിട്ട് അവസാനം മോഡിൻ്റെ വിലയിരുത്തി രണ്ടാമത്തെയും കൂടെ വന്നു. എന്താക്കി ഇവർക്ക് ആരും വോട്ടൊന്നും പിടിക്കാൻ സാധിച്ചില്ല. അവർ അവസാനം പറഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ പിഴവ് പറ്റി നിങ്ങളിത് പഠിക്കുന്നു. മറ്റു കുറച്ചാൾ പറഞ്ഞ് അടിത്തറക്കൊന്നും തിളക്കം വന്നിട്ടില്ല, ചുമരെല്ലാം പോയി. അതുമാതിരി തന്നെ ഇപ്രാവശ്യം ചിലപ്പോൾ ഈ പതാകൻ്റെ കാര്യങ്ങൾ പരിഹരിച്ചിട്ടില്ലെങ്കിൽ ഇലക്ഷൻ്റെ വോട്ടെടുത്ത സമയമാകുമ്പോഴേക്ക് ഈ പതാകയായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യുന്ന പ്രശ്നങ്ങളെ ശരിക്കും പരിഹരിച്ചില്ല എങ്കിൽ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഈ സഖ്യത്തിന് ചിലപ്പോൾ ഭരണത്തിൽ വരാൻ പറ്റൂല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചെങ്കിൽ പള്ളി പൊളിഞ്ഞപ്പോൾ എങ്ങനെയാണോ വികാരം ഉണ്ടായിരുന്നത് അതേ വികാരം തന്നെയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ, മൊത്തം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇപ്പോൾ കേരളത്തിൽ ഈ പതാകൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നുള്ളതെന്ന് മനസ്സിലാക്കണം. ഞാൻ വാക്ക് നിന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്ക് ഞാൻ നിർത്തുന്നു. കാരണം ഇത് എല്ലാവരും മനസ്സിലാക്കി എന്നെ പല ആളുകൾ തെറി പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. Indian Union Muslim League എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞാലിക്കുട്ടിക്ക് നിൽക്കാൻ വേണ്ടിയല്ല. കുഞ്ഞാലിക്കുട്ടി എനിക്ക് സംരക്ഷകനായിട്ട് നിൽക്കുന്നത് Congress സംരക്ഷിക്കുന്ന Congress ഒരുപാട് കുഞ്ഞാലിക്കുട്ടിനെ സംരക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ കുഞ്ഞാലിക്കുട്ടിക്ക് ഇപ്പോൾ Congress ഇനെ സംരക്ഷിക്കില്ല എന്ന് പണി. അല്ലാതെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംരക്ഷിക്കുന്നയോ വളർത്തുന്നല്ല പണി. അതിപ്പോൾ നമുക്ക് ആദ്യം ഇവരുടെ പ്രവർത്തനം മനസ്സിലാകുന്നില്ലേ? അപ്പോൾ ഉള്ളത് പറയുമ്പോൾ ആർക്കും ആരും എന്നെ ഇങ്ങോട്ട് കൊഞ്ഞനം കാട്ടാൻ നിൽക്കുന്നു വേണ്ട. അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ഏതായാലും ഇലക്ഷൻ കഴിയുമ്പോൾ സംഖ്യയിലും മനസ്സിലാവും. 2020-യും പിന്നെ അതിൽ കുറഞ്ഞതും കൂടിയതെല്ലാം പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും ആഗ്രഹങ്ങൾ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ 2020 ആഗ്രഹം നിന്നോട്ടെ. ഏതായാലും ഇലക്ഷൻ കഴിയുമ്പോൾ കാണാം. ഏതായാലും ഇപ്പോൾ ഈ വാക്ക് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ജയ് ഹിന്ദ്.